സഭാ നേതൃത്വത്തിൽ നിന്ന് ചില പിന്നെ പ്രൊട്ടക്ഷൻ അവർക്ക് വന്നാലോ?
അല്ല, അതെനിക്ക് അറിയില്ല. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഈ മെത്രാപ്പൊലീത്ത സഭാ നേതൃത്വമായിട്ട് അഡ്രസ് ചെയ്യണം, അല്ലെങ്കിൽ മെത്രാപ്പൊലീത്ത സുന്നഹദോസിൽ കൊണ്ടുവരും. See, this goes both way. ഇപ്പൊ ഈ ഭദ്രാസനെ സംബന്ധിച്ച് ഞാൻ ഒരു ഉദാഹരണം പറയാം. ഈ ഭദ്രാസന ഒരു കൊച്ചു വിഷയമാണ്. ഞങ്ങളൊരു പ്രോപ്പർട്ടി മേടിക്കുന്ന സംബന്ധിച്ചൊരു വിഷയം. ബർണബാസ് തിരുമേനിയുടെ ചുമതലയിലിരിക്കുന്ന കാലത്ത് ഇവിടുത്തെ ഒരച്ഛന് അതിനോട് തീരെ വളരെ ശക്തനായ ഒരു വൈദികന്, അങ്ങനെ ഒന്ന് രണ്ട് പേർക്ക് ആ പ്രോപ്പർട്ടി പർച്ചേസിനോട് അദ്ദേഹത്തിന് അത്ര താല്പര്യമില്ല. ഇപ്പൊ ഇദ്ദേഹം അന്ന് ഇവരൊക്കെ മരിച്ചു പോയതുകൊണ്ട് ഞാൻ പേര് പറയുന്നില്ലെങ്കിലും അന്നത്തെ പരിശുദ്ധ മാത്യൂസ് ബാബായുടെ അടുത്തൊരു തിരുമേനിയുടെ സ്ഥലത്തേക്ക് ഒരു കൽപ്പന കൊടുത്തയച്ചു, നിങ്ങൾ ഇത് ഈ പർച്ചേസ് ഇപ്പം നടത്തരുതെന്നും പറഞ്ഞു ഒരു കൽപ്പന കൊടുത്തു. അപ്പൊ ഇതും കൊണ്ട് ഇദ്ദേഹം ഇത് ചർച്ച ചെയ്യുന്ന അസംബ്ലി കൊണ്ടുവന്നു, ഡയോസൻ അസംബ്ലിയിൽ. ഞാനത് പുറത്തെടുപ്പിച്ചു. ഞാൻ പറഞ്ഞു, ബാബാ തിരുമേനിക്ക് കൽപ്പന അയക്കണമെങ്കിൽ എല്ലാ ഭദ്രാസനത്തിലും ഒരു മെത്രാച്ചനേ ഉള്ളൂ, ഇവിടെ രണ്ടോ ഞങ്ങൾക്ക് വരും. അതുകൊണ്ട് അത് അച്ഛൻ്റെ തന്നു വിട്ടിട്ടുണ്ടെങ്കിൽ അച്ഛൻ തന്നെ കയ്യിൽ വരും. എൻ്റെ ഉത്തരം ഞാൻ പറയാം. അപ്പം ബാബായോട് ഞാൻ പറഞ്ഞോളാം, അച്ഛനോട് ഞാൻ ഉത്തരം പറയണ്ടല്ലോ. ബാബ തന്ന കൽപ്പന എക്സിക്യൂട്ട് ചെയ്യാനുള്ള കഴിവ് അത് ബാബ എനിക്കറിയാം. അതുകൊണ്ട് അച്ഛൻ അത് പുറത്തെടുക്കണ്ടാവും. ഞാൻ വായിക്കാൻ പോലും സമ്മതിച്ചു. അസംബ്ലിയിൽ അത് പോക്കറ്റിൽ ഇടിച്ചു. ഇത് കഴിഞ്ഞ് അപ്പോഴത്തേന് കൽപ്പന ഞങ്ങൾക്ക് കിട്ടി. ഞാൻ അതിനകത്ത് ഒരു മറുപടി ശരിയില്ല. ഞാനും ബർണബാസ് തിരുമേനിയും കൂടെ മലങ്കര മെത്രാപ്പൊലീത്തയുടെ ഇന്ന ഡിസിഷനെതിരെ സുന്നഹദോസിലൊരു
കുറിപ്പ് കൊടുക്കുക,
അപ്പീൽ കൊടുത്തു. വളരെ ഫോൺ ഞാൻ പറഞ്ഞു, ഞാൻ അന്നത്തെ സുന്നഹദോസ് സെക്രട്ടറി എനിക്ക് എൻ്റെ ഓർമ്മ അന്ന് ചെങ്ങന്നൂർ അത്താനത്തിൽ ഞാൻ പറഞ്ഞു, തിരുമേനി അത് അജണ്ടായി വെക്കുക തന്നെ വേണം. അപ്പോൾ മാത്യൂസ് എം ബാബ എന്നോട് സുന്നഹദോസിൽ തന്നെ അങ്ങ് ചർച്ചയായി. ആ ഒരു വിഷമമുണ്ടായിരുന്നു എന്നോട് പറഞ്ഞപ്പോൾ. ഞാൻ പറഞ്ഞു, തിരുമേനി ഞാൻ പറയില്ല, കാരണം തിരുമേനി ഒരു കൽപ്പന എനിക്കനുസരിച്ച് ഞാൻ അനുസരിക്കാൻ ബാധ്യത, ഞാനത് ചെയ്യും.
ബാധ്യത.
പിന്നെ മലങ്കര സഭയുടെ ഭരണഘടന എനിക്ക് തരുന്ന ചില പ്രിവിലേജുണ്ട്. തിരുമേനിയുടെ കൽപ്പന എനിക്കിവിടെ അപ്പീൽ തരാം, സുന്നഹദോസ് നിശ്ചയിച്ചോട്ടെ, തിരുമേനിയുടെ കൽപ്പന ഞങ്ങൾ അനുസരിച്ചോണമെന്ന്, പിന്നെ എനിക്കും ബാധ്യതയില്ലല്ലോ.
ഇപ്പൊ തിരുമേനി എന്ന് ഞാനിതിന് കാണാൻ്റെ കാര്യം, തിരുമേനിയോട് ചിലപ്പോൾ ഞാൻ ചെന്ന് പറഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ വ്യക്തിപരമായിട്ട് വളരെ അടുപ്പമാണ്. ചെന്ന് പറഞ്ഞാൽ ചിലപ്പം ആ എന്നാ അത് വേണ്ട പിന്നെ എന്ന് പറയും, തിരിച്ചു പോകാറുണ്ട്. നാളെ ഈ അച്ഛൻ ചെന്ന് പറഞ്ഞാൽ ചിലപ്പം തിരിച്ചു വീഴുന്നു. ഇത് സുന്നഹദോസിന്റെ നിശ്ചയമല്ലേ, തീരുമാനമായി.
അവിടെ തീരുമാനമായി കഴിഞ്ഞാൽ പിന്നെ
ഇത് കഴിഞ്ഞിട്ട് അത് ഇത് പറഞ്ഞതുണ്ടായി. ഈ നിശ്ചയം കഴിഞ്ഞുടനെ ഈ അച്ഛൻ വീണ്ടും, കാരണം ബാബായിട്ട് വളരെ അടുപ്പവും സ്വാധീനവും ഒക്കെ ഉള്ള ഒരു അച്ഛനാണ്, ബാബായുടെ അടുത്ത് ചെന്നു. അന്ന് ഞാൻ അമ്മയുള്ള സമയം, ഞാൻ മേപ്രായിലുണ്ട്. അപ്പൊ സാമച്ചൻ എന്നെ വിളിച്ചു, ബാബ എനിക്ക് തിരുമേനി ഒന്ന് കാണണം. എന്താ അച്ഛാ? അപ്പൊ ഇന്ന അച്ഛൻ വന്നിട്ടുണ്ട്. ഞാൻ ആലോചിച്ചു, എന്താ അച്ഛാ വിഷയം? മറ്റേതാ വിഷയം. ഞാൻ മറുപടി പറഞ്ഞു, അച്ഛാ തിരുമേനിക്ക് കാണണമെങ്കിൽ ഞാൻ എവിടെ വരാം, പിന്നെ ആ അച്ഛന് കാണണമെന്നുണ്ടെങ്കിൽ മേപ്രായിക്കുള്ള വഴി പറഞ്ഞു കൊടുത്തേര്, ഞാൻ അച്ഛനെ ഇവിടെ വരുമ്പോൾ കാണാം, അല്ലെങ്കിൽ ഞാൻ ന്യൂയോർക്കിൽ ചെല്ലുമ്പോൾ അവിടെ വെച്ച് കണ്ടോളാം.
അവിടെ നിന്ന് കണ്ടോളാം.
അല്ലാതെ ബാബ തിരുമേനിക്ക് എന്നെ കാണണമെന്ന് പറഞ്ഞാൽ എനിക്ക് യാതൊരു വിരോധമില്ല, ബാബ വിളിക്കുന്ന എവിടെ വേണേലും ഞാൻ വന്നോളാം. അപ്പം ബാബ എടുത്ത് പറഞ്ഞിട്ടുണ്ട്, I can imagine ബാബയുടെ ഫേസ്. എന്നാ അവരോട് ഫോൺ കൊടുക്കാൻ പറഞ്ഞു. അപ്പം എന്നെ വിളിച്ചു, ആബുവിനെ അച്ഛൻ വന്നത് നമ്മുടെ സുന്നോദോസിന്റെ ആ നിശ്ചയത്തെക്കുറിച്ച് പരാതി പറയാം. ഞാൻ പറഞ്ഞു, അച്ഛന് സുന്നോദോസിന്റെ നിശ്ചയത്തെക്കുറിച്ച് പരാതി പറയുകയാണെങ്കിൽ ബാബായിക്ക് എഴുതി തന്നേച്ചാൽ അടുത്ത സുന്നഹദോസ് വെച്ചാൽ. അപ്പൊ നമ്മൾ സുന്നഹദോസ് നിശ്ചയിച്ചാൽ ബാബായിക്ക് ഒറ്റയ്ക്ക് അത് മാറ്റാനും പറ്റില്ല. ആ അപ്പൊ അങ്ങനെ ചെയ്യല്ലേ എന്നും പറഞ്ഞു. ഞാൻ പറഞ്ഞത് ഇപ്പൊ ശരിയാ, എനിക്ക് പിന്നെ ഞാൻ ഉണ്ടാകുന്നതിന് മുമ്പേ മെത്രാച്ചനായ എനിക്ക് വളരെ ബഹുമാനവും ആദരവും എന്നോടും അതുപോലെ സ്നേഹവും ഉള്ള ഒരു, അതുകൊണ്ടുള്ള ചില സുസ്വാതന്ത്ര്യങ്ങൾ എനിക്കും ഉണ്ടായിരുന്നു. ബാബായുടെ ചില
കൂലോസ്വാമി മാത്യൂസ് ബാവ അങ്ങനെ ആയിരുന്നു.
അതൊന്നും ഒരു കുസൃതിയൊക്കെ കയറി പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം എനിക്കുണ്ടായിരുന്നു.
അത് അതെ,
അങ്ങനെ അടുപ്പം ഉണ്ടായിട്ട് പോലും ഞാൻ എടുത്തൊരു നിലപാട് പ്രോസസ്സായിട്ട് പോകും.
നിയമം നിയമത്തിന്റെ വഴി.
അപ്പൊ ഇവിടെ ഏതെങ്കിലും ഒരു തിരുമേനിക്ക് മാനേജിംഗ് കമ്മിറ്റി അതിന്റെ അധികാര സീമ വിടുന്നുണ്ടെന്നു പറഞ്ഞാൽ ഈ എന്നാ മീറ്റിങ്ങുകൾക്ക് ഉപയോഗിക്കാവുന്ന ഒരു നല്ല ആയുധമുണ്ട്, പോയിന്റ് ഓഫ് ഓർഡർ. ക്രമപ്രശ്നമായിരുന്നു. മാനേജിംഗ് കമ്മിറ്റി ആണെങ്കിൽ ഏത് ബോഡിയാണ് അതിന്റെ അധികാര പരിധിക്ക് പുറത്തുള്ള ഒരു കാര്യം ചെയ്താൽ അതിന് ഒബ്ജക്ഷൻ റേസ് ചെയ്യണം. പോയിന്റ് ഓഫ് ഓർഡർ തന്നെ റേസ് ചെയ്യണം. പോയിന്റ് ഓഫ് ഓർഡർ റേസ് ചെയ്താൽ ഒരു കാര്യമുണ്ട്, ഈ the chair is compelled to rule over the matter.
ഈ കോടതിയില് നിങ്ങൾക്കത് ശ്രദ്ധിച്ചിട്ടുണ്ടോന്നറിയില്ല, കോടതിയിലൊരു വക്കീല് ഒബ്ജക്ഷൻ റേസ് ചെയ്താൽ ജഡ്ജി അത് റൂൾ ചെയ്തോളണമെന്ന് നിയമം. റൂൾ ചെയ്യാതിരിക്കാൻ പാടില്ല. അല്ലെങ്കിൽ വക്കീലിന് പറയാം I insist on your ruling. കാരണം റൂളിംഗ് ഉണ്ടെങ്കിൽ അപ്പീൽ കൊടുക്കാം, റൂളിംഗ് ഇല്ലാത്തടത്തോളം കാലം പറ്റത്തില്ല എന്ന് പറയുന്ന മാതിരി തന്നെ ചെയറിൽ ആരിയ്ക്കുന്നോ ഒരു പോയിന്റ് ഓഫ് ഓർഡർ റേസ് ചെയ്താൽ അത് റൂള് കൊടുക്കാൻ ബാധ്യസ്ഥനാണ്.
പറ്റത്തില്ല.
ആ റൂളിങ്ങിൽ, കാരണം എനിക്ക് ആ അപ്പീൽ പ്രോസസ്സ് എങ്കിലേ അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ഒരു ഉദാഹരണം പറഞ്ഞാല് മാനേജിംഗ് കമ്മിറ്റിയുടെ 90% ഡിസിഷൻസും സിനഡിലും വേണം. സിനഡിൽ ഇത് അപ്പീൽ ചെയ്യണമെങ്കിൽ ഒരു റൂളിംഗ് ഉണ്ടാകും.
അതെ,
റൂളിംഗ് ഇല്ലാത്ത സാധനത്തിന് എങ്ങനെ അപ്പീൽ കൊടുക്കുന്നത്? ഡിസിഷൻ ഇല്ലാതെ അപ്പീൽ കൊടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നതുമാതിരി തന്നെ ഇങ്ങനെയുള്ള ഒരു വിഷയം ഉണ്ടെങ്കിൽ ഒന്നിൽ ആ കൺസേൺഡ് മെത്രാച്ചനോ അല്ലെങ്കിൽ ആ ഭദ്രാസനക്കാരോ അല്ലെങ്കിൽ ഇതിനോട് സഭയുടെ, ഞാനിതൊരു വ്യക്തിപരമായിട്ട് ഒരു പർട്ടിക്കുലർ ഇൻസിഡന്റോ അല്ല, ആ പോളിസി ശരിയല്ലെന്ന് ബോധ്യപ്പെടുന്ന ആരെങ്കിലും എഴുന്നേറ്റ് ആ റൂളിങ്ങിനെ ചോദ്യം ചെയ്യണം, അല്ലെങ്കിൽ റൂളിങ് തരണമെന്ന് ആവശ്യപ്പെടണം.
പറ്റത്തില്ല.
അപ്പൊ ചെയറിലിരിക്കുന്ന പരിശുദ്ധ ബാബ തിരുമേനിയാണെങ്കിൽ അദ്ദേഹം, അല്ലെങ്കിൽ അദ്ദേഹം നിയോഗിച്ച മറ്റൊരു മെത്രാച്ചനാണെങ്കിൽ അവർ റൂൾ ചെയ്തേ പറ്റും. അങ്ങനെ നമുക്കത് കാരണം പിന്നെ നമ്മൾ ഈ പറഞ്ഞത് ഇതൊക്കെ ഉണ്ടല്ലോ, അത് ശരിയാണോ എന്നിപ്പം ബെന്നി എന്നോട് എവിടെ ഇരുന്ന് ചോദിക്കുകയും അതിന് ഇതിന് വിക്ടിമായ വ്യക്തി അപ്പുറത്തിരുന്ന് വേറൊരു പത്രസമ്മേളനം നടത്തുകയും ചെയ്ത ഒരു യുദ്ധം നടത്തുക. അപ്പം we have to, നമുക്ക് ഒരു വിഷയം ഉണ്ടെങ്കിൽ എൻ്റെ വിഷയം ഞാനത് പറയാൻ എനിക്കതിനുള്ള ഔചിത്യമോ ആർജവത്വമോ അത് മലയാളത്തിൽ ഏത് വാക്കാണോ അതനുസരിച്ച് അത് ചെയ്തേ പറ്റൂ.
അത് ചെയ്യണം, അത് ചെയ്യേണ്ട ബോഡിയിൽ പറയണം.
ബോഡിയിൽ പറയണം.
അല്ലാതെ കോമൺ ആയിട്ട് ഇപ്പം പരസ്യമായിട്ട് ചന്തയിൽ ഇറങ്ങിയല്ലല്ലോ പറയുന്നത്.
കോമണായിട്ട് ഇപ്പൊ നമ്മൾ ഇവിടെ ഇരുന്ന് ചർച്ച ചെയ്ത് പൊതുവിജ്ഞാനത്തിന് പറയാം. വേണമെങ്കിൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ പിന്നെ മലങ്കര സഭ ഓഡിയൻസ് ഇത് കണ്ടു വെച്ചാൽ തിരുമേനി പറഞ്ഞത് ശരിയാണെന്നോ അല്ലെങ്കിൽ അതിൻ്റെ അടിയിൽ നാളെ ഇങ്ങനെയൊക്കെ എന്നെ അറിയാം, അല്ലെങ്കിൽ ഞങ്ങളെ ഭദ്രാസനത്തിന്റെ കാര്യം ഞങ്ങൾ നിശ്ചയിച്ചോളാം, ഇങ്ങനെ വാട്ടർ ഇത് കിട്ടിയെന്ന് വന്നാൽ അതൊക്കെ പറയാം. അതിൽ കൂടുതലൊന്നും നടക്കുകയില്ല. ഈ ചിലരിങ്ങനെ ഞാൻ എന്തെങ്കിലും പറയുന്ന പറഞ്ഞാൽ എന്റെ പാത്രീസ് കക്ഷി ചരിത്രം എടുത്തിടുവേ. ഞാൻ പറയും, ഞാൻ അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഈ മലങ്കര സഭയുടെ ഭരണഘടനയോട് വിധേയത്വമുള്ളത്. നിങ്ങൾ പലരും ഇതുവരെ ഇത് വായിച്ചു നോക്കിയിട്ടില്ല. കാരണം ഞാനിത് വായിച്ചു നോക്കിയിട്ട് എനിക്ക് ബോധ്യപ്പെട്ട സംഗതിയാണെന്ന് അടിയിൽ ഒപ്പിട്ട് കൊടുത്തവനാ.
തിരുമേനി പൊളിച്ചു. അല്ല, അത് ശരിയാണ്. അത് കൂടുതൽ ഭരണഘടന പഠിക്കാനും അതിന്റെ എന്താണ് അതിന്റെ ഗുണദോഷങ്ങളെല്ലാം മനസ്സിലാക്കാനും ഒക്കെ തിരുമേനിക്ക്
അതായത് ഞാൻ പറയാം, ഈ അഡൽട്ട് ബാപ്റ്റിസം പോലെ ഇപ്പൊ നമ്മള് ഈ മുതിർന്ന ഒരാൾ ഓർത്തഡോക്സ് സഭയിലേക്ക് വന്നു എന്ന് വിചാരിക്കും. നമ്മുടെയൊക്കെ ഓർത്തഡോക്സ് സഭയിലേക്ക് വന്നാൽ നമ്മൾ ജനിച്ചു പോയതോ.
എന്നിട്ട് അതിനകത്ത് വിശ്വാസം പഠിച്ചു വളർന്നു. ജനിച്ചില്ലായിരുന്നെങ്കിൽ നമ്മൾ ഇതിലേക്ക് വരുമായിരുന്നോ എന്നുള്ളൊരു ചോദ്യമുണ്ട്.
ഉണ്ട്,
ചിലപ്പോൾ വരുമായിരിക്കാം, വരുമായിരിക്കാം. എന്നാൽ മറ്റവൻ സുബോധത്തോടുകൂടി ഈ വിശ്വാസം പഠിച്ച് ഇതിലേക്ക് വന്നോണ്ട് അവനെ ബഹുമാനിക്കാനും പഠിക്കണം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
കാരണം അത് ഇതുവരെ അവന്റെ കുടുംബ പശ്ചാത്തലവും അവന്റെ ചരിത്രത്തിലുള്ള സകലവും നിഷേധിച്ചുകൊണ്ടാണ് അവൻ ഇങ്ങനത്തെ നിലപാടിലേക്ക് വരുന്നത്, അത് ചെയ്യുന്നവരിലേക്ക് വരുന്നത്.
അത് തെറ്റാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് ശരിയെന്ന് തോന്നിയെടുത്തോട്ട് വരുന്നത്.
അപ്പൊ ആ ഒരു ഇത് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു, മലങ്കര സഭയുടെ ഭരണഘടന പഠിച്ചിട്ട് വിശ്വാസത്തിൽ വ്യത്യാസം ഇല്ലേലും ഈ ഭരണപരമായിട്ട് ഇത് കുറച്ചുകൂടെ നല്ല രീതിയും നല്ലതാണെന്നുള്ള നല്ല വ്യക്തമായ ബോധത്തോടു കൂടിയാണ് ഞാൻ ഇതിനകത്ത് ഒപ്പിട്ട് കയറിയിട്ടുള്ളത്.
അത് തിരുമേനി പറഞ്ഞ വളരെ ശരിയാണ്. ഇപ്പം ഇവിടെ പല മാനേജിങ് കമ്മിറ്റി അംഗങ്ങളെ നമ്മൾ മോശമാക്കിയോ കൊച്ചാക്കിയോ പറഞ്ഞല്ല, അവരൊക്കെ അവരുടെ ആ ഒരു പൊസിഷൻ എന്താണെന്നോ അവരുടെ അധികാരങ്ങൾ എന്താണെന്നോ അവരുടെ ഉത്തരവാദിത്തങ്ങൾ എന്താണെന്നോ മനസ്സിലാക്കാതെ പ്രവർത്തിക്കുന്നത് അത് ശരിയല്ല. അവരതറിഞ്ഞു വേണം പ്രവർത്തിക്കാൻ. അവർക്ക് ഇന്ന ഇന്ന അധികാരങ്ങളാണുള്ളത്, അവകാശങ്ങൾ, ഇന്ന ചോദിക്കേണ്ടത് ചോദിക്കാം, പറയേണ്ടത് പറയാം, അതൊക്കെയുണ്ട്. പക്ഷെ അത് ആ ഒരു ബോഡിയിലായിരിക്കണം എന്ന്.
ഇതിനോട് ചേർന്ന് ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട് വ്യക്തിപരമായിട്ട്. ഇപ്പൊ ഞാൻ നമ്മുടെ റൂൾസ് കമ്മിറ്റി ചെയർ ചെയ്യും.
തിരുമേനിയാണല്ലോ റൂൾസ് കമ്മിറ്റിയുടെ ചെയർമാൻ.
അപ്പൊ അതിനകത്ത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് ഇതിലുള്ള ഡിസ്കഷൻ. ഞാനപ്പോ ചിരിച്ചോണ്ട് പറയും, വ്യക്തിപരമായിട്ട് പറയാം, നമ്മുടെ ഭരണഘടന വലിയ കുഴപ്പമൊന്നും ഇല്ലാത്തൊരു ഭരണഘടന. അതിനകത്ത് ഈ ഭരണപരമായ ഇവർ പറയുന്ന വലിയ കോലാഹലങ്ങളൊന്നുമില്ല. അത്യാവശ്യം ക്ലാരിറ്റി ഇല്ലാത്തടത്ത് ഇന്റർപ്രറ്റ് ചെയ്തുമൊക്കെ പോകാവുന്ന ഒരു രീതിയേ ഉള്ളൂ. പക്ഷെ ഈ റൂൾസ് കമ്മിറ്റിയിലെ ചർച്ചകൾ വരുമ്പോൾ ഈ ഇവര് ചിലര് പറയുന്നത് കേൾക്കുമ്പോഴേ എനിക്കറിയാം ഇവരേത് ഭദ്രാസനത്തിൽ നിന്നാണെന്നും അവര് പറയുന്നതിന്റെ പശ്ചാത്തലം എന്താണെന്നും. അപ്പൊ ഞാൻ ചിരിച്ചോട് പറയും, നിങ്ങളുടെ ഭദ്രാസനത്തിൽ അത് നടക്കുന്നില്ലെന്ന് കണ്ട് ഞങ്ങളെ എല്ലാരെയും കൂടെ ഇതിനകത്ത് കുരിശിക്കണോ എന്ന് പറയുന്ന മാതിരിയുള്ള ഒരു വിഷയങ്ങളാണ്. നമ്മള് ഈ വിഷയങ്ങൾ നമ്മൾ ഒരിക്കലും ഈ നമ്മൾ നിങ്ങളൊക്കെ എന്നെക്കാളും കൂടുതൽ ഇവിടെ വലിയ വിഷയമൊന്നും ഇല്ല. കാര്യം ഈ പറഞ്ഞ കൊച്ചു കൊച്ചു പള്ളികളിലെ വിഷയങ്ങളൊക്കെ ഉള്ളൂ.
പക്ഷെ നാട്ടിലതല്ല.
അതാ ഞാൻ പറഞ്ഞത്, ഈ എവിടെയെങ്കിലും വിഷയങ്ങൾ തീർക്കുമോ?
അത് ഈ റൂൾസ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്നുള്ള നിലയിൽ തിരുമേനിയുടെ അഭിപ്രായം എന്താണ്?
അല്ല, അത് റൂൾസിന്റെ കുഴപ്പമല്ല. ഇപ്പം ഇപ്പൊ പറഞ്ഞ ഈ വിഷയം തന്നെ ഭരണഘടന വളരെ സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ വ്യാഖ്യാനിച്ചുകൊണ്ട് അതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവര് ഇന്ന ഇന്ന നടപടി മെത്രാച്ചൻ ചെയ്ത് ശരിയല്ലെങ്കിൽ അത് പറയാൻ പറ്റും. കൗൺസിലോ ജനറൽ സെക്രട്ടറിയോ ശരിയല്ലെങ്കിൽ അവരോട് പറയണം, മര്യാദയ്ക്ക് ഒന്നുമില്ലെങ്കിൽ ഞാൻ വേറെ പണി നോക്കും. അത് പറയേണ്ടിയവർ പറയണം. അല്ലെങ്കിൽ സുന്നഹദോസിനെ കുറിച്ച് നിങ്ങൾ വിസ്തരിച്ചോന്നേ.
അത് ചെയ്ത് ഇതിനൊരു ക്ലോഷർ വേണം. ഇത് ഇന്ത്യയിലെ ജുഡീഷ്യറി മാതിരി, അത് പിന്നെ കേസിന്റെ എണ്ണ കൂടുതൽ കൊണ്ടാണ്. ഇത് വെറുതെ നമ്മൾ ഈ കേസ് തീരുകയെന്ന് പറഞ്ഞാൽ 12 കൊല്ലം 20 കൊല്ലം ആള് ചത്താലും കേസ് തീരുക. ഇപ്പം എന്നാ ഔക്യം ബാബാണ് തുടങ്ങിയ കാലത്ത് തുടങ്ങിയ കേസ് ഇപ്പം എത്ര കാതോലിക്കന്മാർ കഴിയും?
ഇപ്പം മാനേജിങ് കമ്മിറ്റി പോലും ഇങ്ങനെയുള്ള വിഷയങ്ങൾ, ചോദ്യങ്ങൾ നേരത്തെ ചോദിക്കുമ്പോൾ തന്നെ അത് അവിടെ വെച്ച് തന്നെ അതിന് ബ്രേക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് തീർന്നു.
അത് നിങ്ങളുടെ മേഖലയല്ല.
അതെ, അന്ന് പറഞ്ഞങ്ങ് ബ്രേക്ക് ഇട്ടാൽ, പക്ഷെ അതിന് മറുപടി കൊടുക്കുകയും അത് അവിടെ ചോദിക്കുകയും അത് അവിടെ വിശദീകരിക്കുകയും അതിന് ഉപചോദ്യങ്ങൾ ചോദിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് ഇതിന് മറ്റൊരു മാനത്തിലേക്ക് വരുന്നത്. അത് മനസ്സിലാക്കാൻ ഇവിടുത്തെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ മെത്രാപ്പൊലീത്ത
അത് ഒന്നാമത് മാനേജിംഗ് കമ്മിറ്റി മനസ്സിലാക്കേണ്ടത്, മാനേജിംഗ് കമ്മിറ്റി അല്ല, നമ്മുടെ ബോഡികളെല്ലാം തന്നെ മനസ്സിലാക്കേണ്ടത് ഈ ലെജിസ്ലേറ്റീവ് ബോഡിയാണ് മാനേജിംഗ് കമ്മിറ്റി ഒരു പരിധി വരെ പോളിസീസ് നിശ്ചയിക്കുക, എക്സിക്യൂട്ടീവ് ബോഡി അല്ല.
അല്ല അല്ല,
അപ്പം ഈ നിയമസഭ മന്ത്രിസഭയാ മറ്റു കാര്യങ്ങൾ ചെയ്യേണ്ടത്.
അതുപോലെ സുന്നോദോസാണ് അത് ചെയ്യേണ്ടത്.
ഞാൻ സുന്നോദോസിലെ വർക്കിംഗ് കമ്മിറ്റി ഉണ്ട്, അല്ലെങ്കിൽ ബാബ ഉണ്ടായാലും ഇത് ഈ നമുക്ക് ക്രമീകൃതമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാനുള്ള സമിതികളോ അല്ലെങ്കിൽ വ്യക്തി ഓഫീസേഴ്സോ ഉണ്ട്.
വർക്കിംഗ് കമ്മിറ്റി ഉണ്ട്,
അവര് സ്മൂത്തായിട്ട് ഫങ്ഷൻ ചെയ്താൽ, ഈ ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നത്, ഞാൻ ഈ ഭരണപരമായിട്ട് എനിക്കൊരു ഇതുണ്ട്, ഞാൻ ഈ സിസ്റ്റംസ് ക്രിയേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇപ്പൊ ഇവിടെ നിങ്ങൾ വന്ന് നിന്ന് കഴിഞ്ഞാൽ ഈ ഭരണപരമായിട്ട് ഞാൻ ഇതുവരെ എന്തെങ്കിലും ഈ ഭദ്രാസനത്തിൽ ഇടപെട്ടെന്നാണ് നിങ്ങൾ കണ്ടത്. നിങ്ങൾ 2-3 മണിക്കൂറായി, നിങ്ങൾ 3 മണിക്ക് ഇവിടെ വന്ന 5:30 ഇവിടെ ഭരണം നടക്കാഞ്ഞിട്ടല്ലേ. അതേസമയം നിങ്ങൾ നാട്ടിലെ ഏതെങ്കിലും ഭദ്രാസനത്തിലൊന്ന് പോയി അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഇതിനോടകം എത്ര പേര് 100 കാര്യമായിട്ട് തിരുമേനി അന്വേഷിച്ചു വരും.
പരാതിയായിട്ടും പരിഭവമായിട്ടും
പരാതിയോ ഇനി ഇതൊന്നും അല്ലെങ്കിൽ ആഫീസിൽ ഇരിക്കുന്നവര് തിരുമേനി ഇതെങ്ങനെ ചെയ്യണം, കാപ്പി വേണോ ചായ വേണോ, അതൊന്ന് പല തിരുമേനിമാരും അത് എൻജോയ് ചെയ്യുന്നുണ്ട് ഈ മൈക്രോ മാനേജ്മെന്റ്. ഇവിടെ ഞാനൊരു സിസ്റ്റം ഉണ്ട്. ഇപ്പൊ ഭദ്രാസനത്തിൽ കണക്കും കാര്യങ്ങളും ചെക്ക് ചെയ്യാൻ ഒപ്പിടും. ഞങ്ങൾ തമ്മിൽ വിശ്വാസത്തിൽ പോകുന്നു. എനിക്ക് അച്ഛനെ കുറിച്ച് ബോധ്യമുണ്ട്, അച്ഛൻ എന്നെ കുറിച്ചും ബോധ്യമുണ്ട്. ഞങ്ങൾ തമ്മിൽ ഇപ്പം ഈ മലങ്കര സഭയ്ക്കുള്ള ബജറ്റിനേക്കാളും കൂടിയ തുക ഞങ്ങളുടെ ബജറ്റിൽ ഇപ്പം വന്നിട്ടുള്ളൂ, പുതിയൊരു ഇതൊക്കെ വന്നോളൂ. ഞങ്ങൾ ഇത്രയും ട്രസ്റ്റായിട്ട് ഞങ്ങൾ 8 പേര് കൂടി, അല്ലെങ്കിൽ പിന്നെ മാസത്തിലൊരിക്കൽ ഞങ്ങളുടെ കൗൺസിൽ സൂം വഴി കൂടും. ഇനി ഞാനില്ലെങ്കിൽ ഞാൻ ഭദ്രാ സെക്രട്ടറി ഓതറൈസ് ചെയ്യും. എനിക്ക് അത്രയ്ക്ക് വിശ്വാസമുണ്ട്, എനിക്ക് അതിനെക്കുറിച്ചൊരു കൺസേൺ ഇല്ല. കാരണം ഇവിടെ ഞങ്ങളൊരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്ത് ആ സിസ്റ്റത്തിൽ വർക്ക് ചെയ്താൽ മതി, പോകത്തുള്ളൂ.
ആ സിസ്റ്റത്തിലൂടെ മാത്രമേ പോകത്തുള്ളൂ.
ആ സിസ്റ്റത്തിൽ നിന്ന് മാറി ചിന്തിക്കേണ്ടി വരുമ്പോഴായിരിക്കും ചിലപ്പോൾ എന്റെ ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് വേണ്ടി വരും. ഇപ്പൊ നമ്മള് ചീഫ് മിനിസ്റ്റർ എല്ലാ കാര്യത്തിനും വില്ലേജ് ഓഫീസിലെ കാര്യം അന്വേഷിക്കേണ്ട കാര്യമില്ല എന്ന് പറയുന്ന മാതിരിയാ ചോദിക്കാം.
ഇല്ല ഇല്ല, അദ്ദേഹത്തിന് ചോദിക്കാനുള്ളത് അദ്ദേഹത്തിന്റെ താഴെ ചോദിക്കാനുള്ളത് ചോദിക്കും, അതിന് മറുപടി വരികയും ചെയ്യും.
അതെ.
അത് കൃത്യമായി അവിടെ കാര്യങ്ങൾ ചെയ്യും.